ദിവസമായില്ലേ വർത്തമാനം പറഞ്ഞിട്ട്. ആ, എന്നാ അത് വിശേഷം എന്നാ? ഇടുക്കിയിലൊക്കെ പോയിട്ട് എന്നാ ഉണ്ടായിരുന്നു? സുഖമായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ഏ, നിന്നെ ഈ പ്രാവശ്യം കൊണ്ടുവരണ്ടെന്ന് ഓർത്താടാ. ആ, കൊണ്ടുവരണ്ടെന്ന് ഓർത്താ. ആ, രണ്ടുപേര്. നീ ഇതിൽ 3 മണിക്കൊക്കെ എഴുന്നേറ്റിരിക്കുന്നത് ഞാൻ പോരാൻ നേരം. ഏ, എന്തിനാ എഴുന്നേറ്റിരുന്നേ? നിങ്ങൾ തല്ലു തരുമല്ലേ വേണ്ടേ? പിന്നെ ഉറക്കമൊന്നുമില്ലേ? എന്തോ എൻ്റെ വായിക്കകത്ത് പഴമോ മിണ്ടാണ്ടാത്തന്നെ. ആ, നീ എന്തിനാ എഴുന്നേറ്റിരിക്കുന്ന രാവിലെ? അതല്ലേ കൊണ്ടുവരണ്ട വന്നേ? ആ, അതാ കൊണ്ടുവരണ്ട വന്നേ എനിക്ക്. ഇല്ല, ഞാനീ പോകുന്നതന്നെ, എനിക്ക് ഒരുപാട് പണിയുള്ളതായിരുന്നു. ആ, നീ ഇങ്ങനെ ഓരോ തോന്നിയ ദിവസം കാണിക്കുന്നുണ്ടാ. ആ ആ, കുഞ്ഞിന് ഇക്കി പോയിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഇപ്രാവശ്യം. ഇക്കിരി ഇപ്രാവശ്യം ഭയങ്കര സന്തോഷമായിരുന്നല്ലോ അല്ലേ? സന്തോഷമായിരുന്നില്ലേ? ആ, സന്തോഷമായിരുന്നു. നമുക്ക് ഓണത്തും കഴിഞ്ഞ് പോകാം കേട്ടോ. ഓണം കഴിഞ്ഞ് പോകാമേ. ആ, പത്തനൊക്കെ കഴിച്ചോ? പത്തനൊക്കെ കഴിച്ചോ? ആ, പിക്കിള് കൂട്ടിയോ? Pickle pickle. ആ, പിക്കിള് കൂട്ടിയായിരുന്നോ കല്ലപ്പൻ? പിക്കിള്. ആ, പിക്കിള് കല്ലപ്പനാണോ? അല്ലേ? പിക്കിള് കല്ലപ്പനല്ലേ? ആ, ഓ, നമ്മൾ പാവമ്മച്ചിയെ കണ്ടിട്ട് എത്ര ദിവസമായി. പാവമ്മച്ചി, ആ പാവമ്മച്ചിയെ കണ്ടിട്ട് ദിവസമായില്ലേ? പാവമ്മച്ചി വരുന്നില്ല ഇപ്പം. ആ, നമ്മൾ പോയപ്പം കണ്ടില്ലെന്നു, നമ്മളെ കാണാതെ പോയെന്ന് തോന്നുന്നു. ആ, നമ്മൾ ഇട്ടിട്ട് ഇപ്പൊ പാവമ്മച്ചി എങ്ങനെ കാണിക്കുന്നേ? പാവമ്മച്ചി കാണിക്കുന്നേ എങ്ങനെയാ കുഞ്ഞിനെ? അങ്ങനെയാണോ കൊച്ചിനെ കാണിക്കുന്നേ? ആണോ? ആ ആ, അങ്ങനെയാ കാണിക്കുന്നല്ലേ. ആ, പാവമ്മച്ചി ഇപ്പൊ വരുന്നില്ലടാ. കണ്ടോ, പാവമ്മച്ചി നമ്മൾ പോയപ്പോഴേ നമ്മൾ ഇട്ടിട്ട് പോയതുകൊണ്ട് വരുന്നില്ല ഇപ്പം കേട്ടോ. പാവമ്മച്ചിനെ പോയി വിളിച്ചോണ്ട് വരാം എവിടുന്നേലും. ഏ, കുന്ന് വരുവോ? കുന്ന് വരുവോ? വരാവോ? ആ, കുന്ന് വരണേ.